ഇവിടെ ഇൻ എന്ന് കഴിഞ്ഞതിന് ശേഷം ബഉം സീനും ഫത്ഹുള്ളവ, അതിനുശേഷം തോഉം തായുമാണ്. ഈ തോഇൻ്റെ സിഫത്തുകളെ എടുത്തുകൊണ്ട് തായിലേക്ക് ഇദ്ഗാം ചെയ്യണം. തോഇൻ്റെ ഉച്ചാരണം വരാൻ പാടില്ല. തോഇൻ്റെ ഉദാഹരണത്തിന് ഇസ്തിഅല, ഇത്ബാഖ് എന്നീ സിഫത്തുകൾ ഉണ്ടാവുകയും വേണം. എന്നാലോ ലഇൻ ബസത്ത, ബസത്ത, ബസ എന്ന് സ്വാദ് ആവാൻ പാടില്ല, സീൻ ഒരിക്കലും. തോഇന് ശേഷമുള്ള ത തോ ആവാനും പാടില്ല. ലഇൻ ബസത്ത ആവാൻ പാടില്ല, ലഇൻ ബസത്ത ആവാൻ പാടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിൻ്റെ മാസമായ റമദാനു ഷരീഫിൽ വിശ്വാസികൾ വിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുന്നവരാണ്. ഖുർആൻ ഓതുമ്പോൾ സാധാരണഗതിയിൽ തെറ്റുവരാൻ സാധ്യതയുള്ള ആയത്തുകൾ, അത്തരം പദങ്ങൾ, കലിമത്തുകൾ, അതേക്കുറിച്ചുള്ള ചെറിയ ഒരു വിശകലനമാണ്, വിവരണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ജല്ല ജലാലുഹു എല്ലാം കബൂലാക്കുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആറാമത്തെ ജുസ്ഇൽ തെറ്റുവരാൻ സാധ്യതയുള്ള, പാരായണത്തിൽ പിഴവ് വരാൻ സാധ്യതയുള്ള ഏതാനും ആയത്തുകളാണ് പരിചയപ്പെടുന്നത്. ആറാമത്തെ ജുസ്ഇൽ അഥവാ സൂറത്തുൻ നിസായിൽ 154-ാമത്തെ ആയത്ത് മുതലാണ് ആരംഭിക്കുന്നത്. സൂറത്തുൻ നിസാ 154. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ورفعنا فوقهم الطور بميثاقهم وقلنا لهم ادخلوا الباب سجدا وقلنا لهم لا تعدوا في السبت وأخذنا منهم ميثاقا غليظا. ഈ ആയത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, وقلنا لهم لا تعدوا, ലാ തഅദു എന്നുള്ളിടത്ത് ലാ തഅദു എന്ന് തന്നെ പറയണം. ലാ തഅ്തദു എന്നാവരുത്, ലാ തഅദു എന്ന് തന്നെ പറയാൻ ശ്രദ്ധിക്കണം. 158-ാമത്തെ ആയത്തിലേക്കാണ്, തൊട്ടടുത്ത പേജിൽ 158-ാമത്തെ ആയത്തിലേക്കാണ് വരുന്നത്. بل رفعه الله إليه وكان الله عزيزا حكيما. ആ ആയത്തിന്റെ തുടക്കം ബൽ റഫഅഹു അല്ലാഹ്, ബൽ റഫഅഹു അല്ലാഹു എന്നുള്ള ലാമിനെ റായിലേക്ക് ഇദ്ഗാം ചെയ്ത് ബൽ റഫഅഹു അല്ലാഹു ഇലൈഹി എന്ന് വേണം പാരായണം ചെയ്യാൻ. 166-ാമത്തെ ആയത്തിൽ ചിലർക്ക് പിഴവ് വരും. കഴിഞ്ഞ ദിവസമൊക്കെ ഓർമ്മപ്പെടുത്തിയ അതുപോലെയുള്ള ഒരു സ്ഥലം തന്നെയാണ് 166-ാമത്തെ ആയത്തിൽ തുടക്കം.
لكن الله يشهد بما أنزل إليك. لكن الله,
അവിടെ അള്ളാഹ് എന്ന കലിമത്തിനെ തർഖീഖ് ആക്കിയിട്ട്, കാരണം അള്ളാഹു എന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരമാകുന്ന നൂനിന് കസ്റായതുകൊണ്ട് ലാക്കിനില്ലാഹു പറയണം, ലാക്കിനില്ലാഹു പറയരുത്. അതേപോലെ ഒരു സ്ഥലം തൊട്ട് താഴെ 168-ാമത്തെ ആയത്തിലും വന്നിട്ടുണ്ട്. 168-ാമത്തെ ആയത്തിൽ
إن الذين كفروا وظلموا لم يكن الله ليغفر لهم ولا ليهديهم طريقا. لم يكن الله, ലം യകുനില്ലാഹു
എന്ന് ഇവിടെയും തർഖീഖ് ചെയ്തിട്ടാണ് ഓതേണ്ടത്. 171-ാമത്തെ ആയത്തിൽ നോക്കൂ,
يا أهل الكتاب لا تغلوا في دينكم.
ഇതാണ് തുടക്കം, യാ അഹ്ലൽ കിതാബി. അതിൻ്റെ ഏകദേശം മധ്യഭാഗത്ത് നോക്കൂ,
ولا تقولوا ثلاثة ولا تقولوا ثلاثة.
അവിടെ നിർത്തി ബാക്കി ഓതുമ്പോൾ
انتهوا خيرا لكم. انتهوا انتهوا
എന്നാണ് ഓതേണ്ടത്. ഇനി തൊട്ട് മുകളിലൊക്കെ നിർത്തി പോരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചേർത്തി ഓതാനാണ് അയാൾ താല്പര്യപ്പെടുന്നത് എങ്കിൽ വിരോധമില്ല. പക്ഷേ ഓതുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്
ولا تقولوا ثلاثة انتهوا خيرا لكم. ولا تقولوا ثلاثة انتهوا
സലാസത്തുനിൻതഹു എന്ന് ആണ് ഓതേണ്ടത്. ഇതുപോലുള്ള സ്ഥലങ്ങൾ നേരത്തെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. 172-ാമത്തെ ആയത്തിൽ ചെറുതായിട്ട് ഒന്ന് ശ്രദ്ധ കൊടുക്കണം.
لن يستنكف المسيح أن يكون عبدا لله ولا الملائكة.
അബ്ദല്ലില്ലാഹി ആണ് അവിടെ, അബ്ദല്ലില്ലാഹി.
ചില ആളുകൾക്ക് ഇത്തരം കലിമത്തുകളൊക്കെ വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകും. ഇടയ്ക്കൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ, ഇങ്ങനെയുള്ള ചില ഭാഗങ്ങളൊക്കെ കലിമത്തുകളും ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ അവിടെ എങ്ങനെയാണ് ഓതുക എന്നൊരു സംശയം വരും. ആ സംശയത്തോടു കൂടി അവിടെ എങ്ങനെയായിരിക്കും എന്ന ധാരണയിൽ അങ്ങ് ഓതിപ്പോകും. അത് പറ്റില്ല. അത് ഉറപ്പ് വരുത്തിയിട്ട്, അള്ളാഹുവിൻ്റെ കലാമാണല്ലോ, അതുകൊണ്ട് അത് ഉറപ്പ് വരുത്തിയിട്ട് അങ്ങനെ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ബാക്കി ഓതാവൂ. അതുകൊണ്ടാണ് ഇത്ര ചിലപ്പോൾ ചെറുത് എന്ന് നമുക്ക് തോന്നുന്ന പല വിഷയങ്ങളും ഓർമ്മപ്പെടുത്തുന്നത്. ഈ പറയുന്നതിൽ ചിലപ്പോൾ ഈ ശബ്ദം കേൾക്കുന്ന 10% ആളുകൾക്കേ ഇത് ഉപകാരപ്പെടുന്നുള്ളൂ. എന്നാലും അൽഹംദുലില്ലാ നമ്മളെല്ലാവർക്കും സന്തോഷമായി ഇതിൻ്റെ പുണ്യം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉദ്യമത്തിന് അർഹമായ പ്രതിഫലം നമുക്കെല്ലാവർക്കും റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് കൂടി സാന്ദർഭികമായി പ്രാർത്ഥിക്കുന്നു. ചുരുക്കത്തിൽ
അബ്ദല്ലില്ലാഹി എന്ന് പറയണം, അബ്ദല്ലില്ലാഹി. അതുപോലെ തുടക്കത്തിലെ ലൻ യസ്തൻകിഫ ഗിഫയാവരുത്, ലൻ യസ്തൻകിഫ കാഫ് അങ്ങനെ തന്നെ പറയണം. സൂറത്തുൽ അന്നിസാ അവസാനത്തെ ആയത്തിൽ 176-ാമത്തെ ആയത്താണ്. 176-ാമത്തെ ആയത്തിൽ അഥവാ സൂറത്തുൻ നിസായിലെ അവസാനത്തെ ആയത്ത്, അത് കുറച്ച് പ്രയാസമുള്ള ലഫ്ലുകളൊക്കെ ഉണ്ട് അതിലുണ്ട്. യസ്തഫ്തൂനക ഖുലില്ലാഹു യുഫ്തീകും ഫിൽ കലാലഹ. ബാക്കി ഇനിംറുഉൻ ഹലക ലൈസ ലഹു വലദ്. ഇനിംറുഉൻ എന്ന് വേണം.
ഇനിംറുഉൻ ഹലക ലൈസ ലഹു വലദുൻ വലഹു ഉഖ്തുൻ ഫലഹാ നിസ്ഫു മാ തറക്
വഹുവ യരിസുഹാ ഇല്ലം യകുൽ ലഹാ വലദ്. ശ്രദ്ധിച്ചോതൻ്റെ ആയത്താണ്. فإن كانت اثنتين فلهما الثلثان مما ترك وإن كانوا إخوة رجالا ونساء.
ഞാനിവിടെ നിർത്തിയത് ബോധപൂർവമാണ്.
رجالا ونساء فللذكر مثل حظ الأنثيين يبين الله لكم أن تضلوا والله بكل شيء عليم.
ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഫഇൻ കാനത ഇസ്നതൈനി എന്ന വിഷയമുണ്ട്, യസ്തഫ്തൂനകയുണ്ട്, ഇനിംറുഉൻ ഹലക വേണം, മിസ്ലു ഹള്ളിൽ ഉൻസയൈനി ഉണ്ട്. എല്ലാം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം. ഓക്കെ, അൽഹംദുലില്ലാഹ്, നമ്മൾ സൂറത്തുൽ മാഇദയിലേക്ക് പ്രവേശിക്കുകയാണ്. സൂറത്തുൽ മാഇദയിൽ രണ്ടാമത്തെ ആയത്ത്, യാ
അയ്യുഹല്ലദീന ആമനൂ. അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന തൊട്ട് താഴെയുള്ള വരി നോക്കൂ. വലാ ആമീനൽ ബൈത്തൽ ഹറാം വലാ ആമീന. അത് ലാസിമാണ്. മൂന്ന് അലിഫിൻ്റെ ദൈർഘ്യം ഉണ്ടാവേണ്ട നിർബന്ധമായ മദ്ദാണ്. വലാ ആമീന നീട്ടുന്നതോടുകൂടി തന്നെ മീമിൻ്റെ ശ്രദ്ധ ഒഴിവാക്കാൻ പാടില്ല, എല്ലാം വേണം. മൂന്നാമത്തെ ആയത്തിൽ അതിൻ്റെ രണ്ടാമത്തെ വരി അവസാനവും മൂന്നാമത്തെ വരിയുടെ തുടക്കവും നോക്കൂ. എന്ന് പറഞ്ഞാൽ ഏകദേശം തുടക്കഭാഗത്ത് ഒരു അക്ഷരത്തിൻ്റെ ലൊമ്മ് നഷ്ടപ്പെട്ട് സുക്കൂൻ ആവാൻ സാധ്യതയുള്ള സ്ഥലമാണ്. വമാ അകല അസ്സബുഉ, അസ്സബുഉ ബാഇനും ളമ്മാണ്, ഐനിനും ളമ്മാണ്, അത് ശ്രദ്ധിക്കണം. വമാ അകല അസ്സബുഉ ഇല്ലാ മാ ദക്കൈതും. വമാ അകല അസ്സബുഉ, അസ്സബുഉ എന്ന് കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് താഴെ ദാലികും ഫിസ്ഖ, ദാലികും ഫിസ്ഖ അവിടെ നിർത്തിയിട്ട് ബാക്കി എങ്ങനെ ഓതും? അൽ യൗമ, അൽ യൗമ അങ്ങനെയാണ്. അൽ യൗമ യഇസല്ലദീന കഫറൂ, അൽ യൗമ യഇസല്ലദീന കഫറൂ. ഇനി ഒരാൾ അവിടെ നിർത്താതെ ചേർത്തി ഫിസ്ഖു എന്ന കലിമത്തും അൽ യൗമയും കൂടി ചേർത്തി ഓതുമ്പോൾ എങ്ങനെ ഓതും? ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് തന്നെ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അൽ വഖഫു ഔല, നിർത്തലാണ് നല്ലത്. പക്ഷെ ഒരാൾ ചേർത്തി ഓതാൻ തീരുമാനിച്ചാൽ അയാൾക്ക് എങ്ങനെ ഓതാം, അതാണ് പറയുന്നത്. ദാലികും ഫിസ്ഖുനിൽ യൗമ യഇസല്ലദീന കഫറൂ, ഫിസ്ഖുനിൽ യൗമ എന്നാണ് ചേർത്തി ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. സൂറത്തുൽ മാഇദയിലെ ആറാമത്തെ ആയത്ത് വരാം. ആറാമത്തെ ആയത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പദമുണ്ട്, രണ്ട് സ്ഥലത്ത് ആവർത്തിച്ച് അത് വന്നിട്ടുണ്ട്. അത് രണ്ടും വളരെ ശ്രദ്ധിച്ചു പറയണം. ആറാമത്തെ ആയത്തിൻ്റെ തുടക്കം യാ അയ്യുഹല്ലദീന ആമനൂ, ബാക്കി ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലൂ വുജൂഹക്കും വഅയ്ദിയക്കും വഅയ്ദിയക്കും വഅയ്ദിയക്കും. യാ ഫത്ഹോട് കൂടി വഅയ്ദിയക്കും എന്നാണ്, അല്ലാതെ ഫഗ്സിലൂ വുജൂഹക്കും വഅയ്ദീക്കും അല്ല. എന്നാൽ ഒരു നാല് വരി താഴേക്ക് വന്ന് നോക്കൂ. ഫംസഹൂ ബിവുജൂഹിക്കും വഅയ്ദീക്കും മിൻഹ്. ഇവിടെ വഅയ്ദീക്കും എന്നാണുള്ളത്. അപ്പോൾ സൂറത്തുൽ മാഇദയിലെ ആറാമത്തെ ആയത്തിൽ തുടക്കത്തിൽ ആദ്യമുള്ളത് വഅയ്ദിയ എന്ന യാഇന് ബിഫത്ഹിൽ യാഇ, രണ്ടാമത്തിടത്ത് ബിസുക്കൂനി അഥവാ മദ്ദക്ഷരായിട്ട് വഅയ്ദീക്കും മിൻഹ് എന്നുമാണ് ഓതേണ്ടത്. സൂറത്തുൽ മാഇദയിലെ എട്ടാമത്തെ ആയത്ത്. എട്ടാമത്തെ ആയത്തും തുടങ്ങുന്നത്, ഓരോ ആയത്തും പൂർണ്ണമായി ഓതുന്നില്ല, സമയത്തെ പരിഗണിച്ചുകൊണ്ട്.
يا أيها الذين آمنوا كونوا قوامين لله شهداء بالقسط.
ബാക്കി ولا يجرمنكم شنآن قوم على ألا تعدلوا. അല്ലാ തഅദിലൂ എന്ന് പറഞ്ഞ് അലിഫിൽ, അലിഫ് മീൻസ് അല്ലാ തഅദിലൂ എന്ന ഒരു അലിഫിൻ്റെ ഖദ്ർ നീട്ടിയിട്ട് അവിടെ നിർത്തുന്നു. അല്ലാ തഅദിലൂ. ബാക്കി എങ്ങനെ ഓതണം?
ഇഅ്ദിലൂ ഇഅ്ദിലൂ ഹുവ അഖ്റബു ലിത്തഖ്വാ വത്തഖുല്ലാഹ്. ഇഅ്ദിലൂ ഇഅ്ദിലൂ
എന്നാണ് ഇവിടെ നിർത്തിയാൽ, അല്ലാ തഅദിലൂ എന്നുള്ളിടത്ത് നിർത്തിയാൽ ബാക്കി ഓതേണ്ടത് ഇഅ്ദിലൂ. ചേർത്തി ഓതുകയാണെങ്കിലോ
അല്ലാ തഅദിലു ഇഅ്ദിലൂ ഹുവ അഖ്റബു ലിത്തഖ്വാ അല്ലാ തഅദിലു ഇഅ്ദിലൂ അല്ലാ തഅദിലു ഇഅ്ദിലൂ
എന്നുമാണ് ഓതേണ്ടത്. 12-ാമത്തെ ആയത്തിൽ തുടക്കത്തിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്.
വലഖദ് അഖദ അല്ലാഹു മീസാഖ ബനീ ഇസ്രായീല വബഅസ്നാ മിൻഹും 12 നഖീബാ. ഇവിടെ വബഅസ്നാ മിൻഹും 12 അശറ
എന്ന ഐനിനും ഷീനിനും റാക്കും ഫത്ഹാണ്. ഷീനിന് സുക്കൂന് വരരുത്. ഫത്ഹ പോയി സുക്കൂനായാലും തിരിച്ചും ഒക്കെ ഉണ്ടാകുന്ന ഗൗരവാവസ്ഥയെക്കുറിച്ച് പലപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത് കൊണ്ട് വീണ്ടും ഇത് ആവർത്തിക്കുന്നില്ല.
വബഅസ്നാ മിൻഹും 12 നഖീബ, അശ്റ പറ്റില്ല. വബഅസ്നാ മിൻഹും
عشر نقيبا. അങ്ങനെ തന്നെ ഓതാൻ ശ്രദ്ധിക്കണം. സൂറത്തുൽ മാഇദയിലെ 20-ാമത്തെ ആയത്തിൽ വഇദ് ഖാല മൂസാ ലിഖൗമിഹി എന്ന് തുടങ്ങി ഇദ് ജഅല ഫീകും അംബിയാഅ വജഅലകും വജഅലകും വജഅല ലക്കും എന്നില്ല, വജഅല ലക്കും എന്നുള്ളതാണ് പലപ്പോഴും നമ്മൾ നിത്യമായി ഓതുന്ന പല സൂറത്തുകളിൽ നിന്നും നമ്മുടെ നാവിന് വഴങ്ങിയിട്ടുള്ളത്. എന്ന് വെച്ച് ഇവിടെ ഇദ് ജഅല ഫീകും അംബിയാഅ വജഅല ലക്കും മുലൂക്കൻ എന്നോതിയാൽ തെറ്റാണ്. വജഅലകും മുലൂക, വജഅലകും, ജഅല ലക്കും ഇല്ല, വജഅലക്കും എന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞതിൻ്റെ ആകത്തുക. 26-ാമത്തെ ആയത്തിൽ വഖഫ് മുആനഖ എന്ന് പറയുന്ന മൂന്ന് പുള്ളികളുള്ള രണ്ട് സ്ഥലങ്ങൾ കാണാം. എവിടെയെങ്കിലും ഒരിടത്താണ് നിർത്തുകയാണെങ്കിൽ നിർത്തേണ്ടത് എന്നാണ്.
قال فإنها محرمة عليهم 40 سنة يتيهون في الأرض.
ഒന്നിരിക്കൽ അങ്ങനെ, അല്ലെങ്കിൽ
قال فإنها محرمة عليهم 40 سنة يتيهون في الأرض.
ഇനി ഇങ്ങനെയും പറ്റും, കുഴപ്പമില്ല, എവിടെയും നിർത്താതെ.
قال فإنها محرمة عليهم 40 سنة يتيهون في الأرض.
തൊട്ട് താഴെയുള്ള ആയത്ത് 27 നോക്കൂ.
واتل عليهم نبأ ابني آدم بالحق. واتل عليهم نبأ ابني آدم، نبأ ابني آدم
എന്ന് വേണം. നബഅ അബ്നൈ ആദമ എന്ന കലിമത്ത്. 28-ാമത്തെ ആയത്ത് ലഇൻ ബസ, പിന്നെ ത്വാഉം തായും കാണുന്നുണ്ട്. ഇലയ്യ, അവിടെ ഓതേണ്ടത് എങ്ങനെയാണ്? അവിടെ ഓതേണ്ടത് എങ്ങനെയാണ് എന്ന് ഈ സംവിധാനങ്ങളിലൂടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ശബ്ദം കേട്ടത് കൊണ്ട് മാത്രം അത് പൂർണ്ണമാകുന്നില്ല. ഒരു ഗുരുവിൻ്റെ, ഒരു ഉസ്താദിൻ്റെ തൊട്ടടുത്ത് ഇരുന്ന് വളരെ സസൂക്ഷ്മം ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു വിഷയമാണിത്. അതുകൊണ്ട് ഇത് പൂർണ്ണമാവുകയില്ല എന്ന് തീർത്തും ബോധ്യമുണ്ട്. എന്നാലും ഇവിടെ ഇങ്ങനെയുള്ളൊരു സ്ഥലമുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇവിടെ ല ഇൻ എന്ന് കഴിഞ്ഞതിന് ശേഷം ബ ഉം സീനും ഫത്ഹുള്ളവ, അതിനുശേഷം തോഉം തായുമാണ്. ഈ തോഇൻ്റെ സിഫത്തുകളെ
എടുത്തുകൊണ്ട് തായിലേക്ക് ഇദ്ഗാം ചെയ്യണം. ത്വാഇൻ്റെ ഉച്ചാരണം വരാൻ പാടില്ല. ത്വാഇൻ്റെ ഉദാഹരണത്തിന് ഇസ്തിഅല, ഇത്ബാഖ് എന്നീ സിഫത്തുകൾ ഉണ്ടാവുകയും വേണം. എന്നാലോ ത്വാ ഉച്ചരിക്കാൻ പറ്റുകയുമില്ല, തായിലേക്ക് വരികയും ചെയ്യണം. ഇദ്ഗാം നാഖിസ് എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഇവിടെ താഇന് ചില പ്രിന്റുകളിലൊന്നും ശ്രദ്ധ എഴുതി കാണാറൊന്നും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, വിശദമായിട്ട് തന്നെ ലൈവായിട്ട് നോക്കി മനസ്സിലാക്കേണ്ട, കേട്ട് മനസ്സിലാക്കേണ്ട സ്ഥലമാണ്. ഏതായാലും ഇവിടെ പറയാം.
ലഇൻ ബസത്ത, ബസത്ത, ബസ എന്ന് സാദ് ആവാൻ പാടില്ല, സീൻ ഒരിക്കലും. ത്വാഇന് ശേഷമുള്ള ത ത്വാ ആവാനും പാടില്ല. ലഇൻ ബസത്ത ആവാൻ പാടില്ല, ലഇൻ ബസത്ത ആവാൻ പാടില്ല. സീൻ സീനായിട്ടും ത തായായിട്ടും തന്നെ വരണം. അതിനിടയിൽ ഈ ത്വാഇൻ്റെ സിഫത്ത് കൊണ്ടുവരണം. ലഇൻ ബസത്ത, ബസത്ത എന്നാണ് പറയേണ്ടത്. ലഇൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി മാ അന ബിബാസി, സി അവിടെയും സി തന്നെ ശ്രദ്ധിക്കണം. മാ അന ബിബാസിതിൻ യദിയ ഇലൈക, യദിയ ഇലൈക ലിഅഖ്തുലക്
ശ്രദ്ധിക്കണം. 31-ാമത്തെ ആയത്ത്, 31-ാമത്തെ ആയത്ത് അത് പൂർണ്ണമായി ഓതേണ്ടി വരും. 2-3 സ്ഥലങ്ങൾ അതിനിടയിലുണ്ട്.
فبعث الله غرابا يبحث في الأرض ليريه كيف يواري سوءة أخيه قال يا ويلتى أعجزت أن أكون مثل هذا الغراب فأواري سوءة أخي فأصبح من النادمين.
എന്തെല്ലാമുണ്ട് ഇവിടെ?
فبعث الله غرابا يبحث في الأرض ليريه كيف يواري سوءة أخيه.
ഹായിൽ നിർത്തണം.
قال يا ويلتى أعجزت, ഐനിൻ്റെ ഫത്ഹ് പോകാൻ പാടില്ല, അഅജസ്തു ആവാൻ പാടില്ല, അർത്ഥം മാറും. അഅജസ്തു അൻ അകൂന. അതിനുശേഷം ഫഉവാരിയ സൗഅത അഖീ, ഫഉവാരിയ സൗഅത അഖീ. അഖീ എന്ന് ഇവിടെ നിർത്തുമ്പോൾ യാ സുക്കൂനുള്ള യാ ഇൽ മുമ്പുള്ള ഖാന്റെ കസറിനെ നീട്ടാനുള്ള സുക്കൂനുള്ള യാ ഇൽ നിർത്തി അഖീ എന്നേ പറയാവൂ. നേരെ മറിച്ച് തൊട്ട് മുമ്പ് സൗഅത അഖീ
എന്നിടത്ത് ഹാ വേണം താനും. വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം പാരായണം ചെയ്യേണ്ടത്. 32-ാമത്തെ ആയത്തിലേക്ക് വരാം. 32-ാമത്തെ ആയത്തിന്റെ തുടക്കത്തിലെ വേർഡ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
മിൻ അജ്ലി ദാലിക്, മിൻ അജ്ലി ദാലി. അജ്ല് എന്ന ജീമിന് സുക്കൂനാണ്. മിൻ അജലി ദാലിക, അജലി അല്ല. അജൽ ഒക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അജൽ, അജൽ, നോ, ഇവിടെ അജിൽ എന്നാണ്. മിൻ അജ്ലി ദാലിക, മിൻ അജ്ലി ദാലിക. പിന്നെ അവിടെയൊക്കെ ധാരാളം വരുന്ന വേറൊരു മിസ്റ്റേക്ക് ഉണ്ട്, മിൻ അജ്ലി ദാലിക ഉണ്ട്, മിൻ അജ്ലി ദാലിക, മിൻ അജ്ലി. നോ നോ, അതേതായാലും വരരുത്. നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് വല്ലാതെ വരുന്നില്ല. മിൻ അജ്ലി ദാലിക ശ്രദ്ധിച്ചോതുന്നവർക്ക് തന്നെ പിഴവ് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഓക്കെ, 41-ാമത്തെ ആയത്തിലും നേരത്തെ പറഞ്ഞതുപോലെയുള്ള വഖഫ് മുആനഖയുണ്ട്. കൂടുതൽ വിശദീകരിക്കുന്നില്ല. 3 പുള്ളികളുള്ള 2 സ്ഥലം ചേർത്തി ഓതാം. നിർത്തുകയാണെങ്കിൽ ഒരിടത്ത് മാത്രമേ നിർത്താവൂ. വലം തുഅ്മിൻ ഖുലൂബുഹും വമിനല്ലദീന ഹാദൂ സമ്മാഊന എന്ന് പറയുന്നിടത്താണ് 41-ാമത്തെ ആയത്തിൽ. ഇനി 44-ാമത്തെ ആയത്തിലേക്ക് വരാം. 44-ാമത്തെ ആയത്തിൽ അതുപോലുള്ള സ്ഥലങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം അവസാന ഭാഗത്ത് നോക്കൂ.
فلا تخشوا الناس واخشوني ولا تشتروا بآياتي ثمنا قليلا. فلا تخشوا الناس واخشوني
ولا തഷ്തറു, അല്ലാതെ വഖ്ശൗനി എന്ന് നീട്ടാൻ പാടില്ല. ഇനി 45, അതിന് നേരെ താഴെ വകതബ്ന അലൈഹിം തുടങ്ങി വൽഐന ബിൽഐനി വൽഅൻഫ ബിൽഅൻഫി വൽഉദുന ബിൽഉദുനി എന്ന ദാലിൻ്റെ ദമ്മുകൾ ശ്രദ്ധിക്കണം. പലർക്കും വൽ ഉദ്ന ബിൽ ഉദ്നിയാണ്, ഇതിന് പോലെ. അങ്ങനെയല്ല ഇവിടെ വൽ ഉദുന ബിൽ ഉദുനി, വല്ലുദുന ബിൽ ഉദുനി ഏതായാലും അല്ല, അതും ശ്രദ്ധിക്കേണ്ടതാണ്. വൽ ഉദുന ബിൽ ഉദുനി എന്ന് തന്നെ ശ്രദ്ധിക്കണം. ഓക്കെ, 48-ാമത്തെ ആയത്ത്. 48-ാമത്തെ ആയത്ത് വഅൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ് എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ മധ്യഭാഗത്ത് നോക്കൂ. ലികുല്ലിൻ ജഅൽനാ മിൻകും, ലികുല്ലിൻ ജഅൽനാ മിൻകും ശിർഅതൻ വമിൻഹാജ. ലികുല്ലിൻ ജഅൽനാ എന്ന് വേണം. പലരും ലികുല്ലി ജഅൽനാ മിൻകും, ലികുല്ലി ജഅൽനയാണ്, അത് ശ്രദ്ധിക്കണം. ലികുല്ലി ജഅൽനയല്ല, ലികുല്ലിൻ ജഅൽനാ.
അതുപോലെ ഇതിൻ്റെ തൊട്ടു താഴെയുള്ള കലിമത്ത് നോക്കൂ. അല്ലാഹു ലജഅലക്കും, ലജഅലക്കും ആണ് നേരത്തെ പറഞ്ഞതുപോലെ. ലജഅലലക്കും ഇല്ല, ചിലർക്കൊക്കെ അവിടെ ലജഅലലക്കും ആണ്. നോ. വലൗ ശാഅ അല്ലാഹു ലജഅലക്കും ഉമ്മതൻ വാഹിദ. ലജഅലക്കും എന്ന കലിമത്ത് ശ്രദ്ധിക്കണം. 75-ാമത്തെ ആയത്ത് മൽ മസീഹു ബിനു മറിയം എന്ന് തുടങ്ങുന്ന ആയത്ത്, സൂറത്തുൽ മാഇദ മൽ മസീഹു ബിനു മറിയമ എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നോക്കൂ. കാന യഅകുലാനി ത്വആം, ബാക്കി ഉൻളുർ കൈഫ നുബയ്യിനു ലഹും. ഉൻളുർ ഹംസക്ക് ലമ്മ കൊടുത്ത് വേണം. കാന യഅകുലാനി ത്വആം ഉൻളുർ എന്ന് വേണം പറയാൻ. ഇനി ഒരാൾ ചേർത്തി ഓതുകയാണെങ്കിലോ കാന യഅകുലാനി ത്വആം ഉൻളുർ കൈഫ നുബയ്യിനു ലഹും, അതും ശ്രദ്ധിക്കേണ്ടതാണ്. അൽ വഖഫു ഔല, അത്വആം എന്നുള്ളിടത്ത് നിർത്തലാണ് നല്ലത്, ബാക്കി ഉൻളുർ എന്നോതി പോയാൽ മതി. 78-ാമത്തെ ആയത്തിൽ സാധാരണ നമ്മൾ പലപ്പോഴും പറഞ്ഞ ذَلِكَ بِمَا عَصَوْا وَكَانُوا يَعْتَدُونَ ذَلِكَ بِمَا عَصَوْا وَكَانُوا يَعْتَدُونَ എന്ന ഒരു പദം കൂടെ ഉണ്ട്, അതും ശ്രദ്ധിക്കണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധമായ കലാം, അവതീർണമായ പരിശുദ്ധമായ ഈ റമദാനിൽ, റമദാനിൻ്റെ ബർക്കത്ത് കൊണ്ട്, ആ വിശുദ്ധ കലാമിൻ്റെ ഹക്ക് കൊണ്ട് സാധുക്കളായ പാപികളായ നമ്മെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെട്ട വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാൻ ഷരീഫ് വാരിക്കോരി നേടുന്നവരിൽ നമ്മെല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ശബ്ദം കേൾക്കുന്ന, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും സന്തോഷവും റാഹത്തും നൽകുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.